നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കൊരു വാഹനം എടുക്കാൻ പഠിക്കാവുന്നതാണ്. പലർക്കും ഇതിനെപ്പറ്റി ഒരു ബുദ്ധിമുട്ടാണ്. കാരണം സ്പേസ് ഉള്ളൊരു സ്ഥലത്തോ പലരും എന്ത് ചെയ്യും, ഒരു വാഹനം എടുക്കാൻ ബുദ്ധിമുട്ടില്ല. അതായത് പ്ലെയിനായ സ്ഥലത്തോ ഒരു വാഹനം എടുക്കാൻ ബുദ്ധിമുട്ട്. എന്നാൽ സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്തോ ഒരു വീടിന്റെ മുറ്റത്തു നിന്നോ ഒരു വാഹനം എടുക്കാൻ പറയുമ്പോഴത്തേന് ആ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ തന്നെ വണ്ടിയുടെ സ്റ്റാർട്ടിങ്ങിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പേടിയാണ്, ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രയാസമാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ഇന്ന് മുതൽ പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളൊരു വാഹനം, നിങ്ങൾ എവിടെ കിടക്കുന്ന ഒരു വാഹനം നിങ്ങൾ എടുത്തിരിക്കും, ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം പലർക്കും ഇങ്ങനെയുള്ള പ്രയാസമാണ്. കാരണം സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്തു നിന്ന് ഒരു വാഹനം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പലരും വാഹനം ഓടിക്കുന്നു, അങ്ങനെ ഇതെല്ലാം പറയും. പക്ഷേ ഒരു വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, ഒരു വാഹനം എടുക്കാൻ ബുദ്ധിമുട്ട്. ആരെങ്കിലും എടുത്തു കൊടുത്താൽ എന്ത് ചെയ്യുന്നുള്ളൂ, അവർ ഓടിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ, അതാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് കോൺഫിഡന്റ് ആയി, എന്നാലും തനിയെ ഒരു വാഹനം എടുക്കാൻ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. പിന്നെ ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല, നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും. കാരണം എൺപത്തി അഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും എന്ത് ചെയ്യുന്നുണ്ട്, വാഹനം ഓടിക്കുന്നത് നമ്മുടെ കണ്ണിൽ കാണുന്നുണ്ട്. അപ്പൊ അവിടെ പ്രായം ഒരു പ്രശ്നമല്ല. എന്തായാലും നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് എൺപത്തി ആറ് വയസ്സില്ലല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഒരു വാഹനം ഓടിക്കാവുന്നതാണ്. ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങൾ ഏത് ജില്ല, എന്റെ ജില്ല നിങ്ങൾ ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഞാൻ ആ വാഹനത്തിനുള്ളിൽ കയറി ഇരുന്ന് ഞാൻ നിങ്ങളെ എടുത്ത് തന്നെ കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ആദ്യമേ നമ്മൾ പേരെഴുതുന്ന സമയത്ത് നമുക്ക് വലിയൊരു പേപ്പറായിരുന്നു നമ്മൾക്ക് തന്നിരുന്നത്. അപ്പൊ നമ്മുടെ പേരെഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യായിരുന്നു, പകുതി അക്ഷരങ്ങൾ വെളിയിൽ പോവായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ പേര് നിങ്ങൾ എന്ത് വേണം, നമുക്ക് അക്ഷരം വേണമെന്ന് പറഞ്ഞതുപോലെ നമുക്കെല്ലാം ഒരു വാഹനമാണ് ഓടിക്കേണ്ടത്. പക്ഷേ ഒരു വാഹനം ഓടിക്കുന്ന മുമ്പ് ഒരു വാഹനം എടുക്കാൻ കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് നമുക്ക് സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് ഒരു വാഹനം എടുക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, പേടിയുണ്ടാകുന്നത്. കറക്റ്റായിട്ട് എന്താണ് ചെയ്യുന്നത് അറിയില്ല. കാരണം നമ്മൾക്ക് സ്പേസ് കുറഞ്ഞാലും സ്പേസ് കൂടിയാലും നമ്മുടെ പേരിന്റെ അത്രയും അക്ഷരങ്ങളില്ലാതെ നമ്മുടെ പേര് വായിക്കില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ കിടന്നാലും ഷോപ്പിംഗ് മാളിന്റെ ഫ്രണ്ടിൽ കിടന്നാലും അമേരിക്ക കിടന്നാലും ഗൾഫിൽ കിടന്നാലും എവിടെ കിടന്നാലും അവിടുന്ന് ഒരു വാഹനം എടുക്കുകയാണ്. അപ്പൊ എടുക്കുന്നിടം വരെയുള്ള കാര്യങ്ങൾ കൃത്യമാകാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അങ്ങനെയുള്ള പ്രയാസം, സ്പേസ് കുറഞ്ഞൊരു സ്ഥലത്തു നിന്ന് നമുക്ക് വാഹനം എടുക്കാൻ ബുദ്ധിമുട്ട്. അപ്പൊ നമ്മൾ എവിടെ ഇരുന്നാലും നമ്മുടെ പേരെഴുതിയാലും നമുക്ക് അത്ര അക്ഷരങ്ങളില്ലാതെ നമ്മുടെ പേര് വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ എവിടെ കിടക്കുന്ന ഒരു വാഹനവും നമുക്ക് അത്രയും അക്ഷരങ്ങൾ, അത് അത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, സ്പേസ് കുറഞ്ഞിടത്തോണ്ട് വാഹനം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അത് ഞാൻ അങ്ങ് കൃത്യമായിട്ട് എന്റെ കയ്യിൽ നിന്നും എടുത്തില്ല, ഞാനത് കൃത്യമായിട്ട് അങ്ങ് കാണിച്ചു തരുന്നത് മാത്രമേ. ഇപ്പൊ ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പഠിച്ചാൽ നിങ്ങൾക്ക് ആ വാഹനത്തിൽ കയറാനുള്ള കോൺഫിഡൻസും പേടികളെല്ലാം മാറി കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മൾ ആദ്യമേ ഒരു വാഹനത്തിൽ കയറി നമ്മുടെ കിടക്കുന്ന സ്പേസോ അല്ലെങ്കിൽ മുൻപിൽ ഒരു കൊച്ചു നിൽക്കുന്നത് കണ്ടോണ്ടോ അല്ല വീടിന്റെ കാർപോർച്ചിന്റെ ഫ്രണ്ടിൽ മതി ചേർന്ന് മുട്ടി നിൽക്കുന്നു എന്ന് കണ്ടോണ്ട് നമ്മൾ പേടിച്ചോണ്ട് എന്ത് ചെയ്യരുത്, നമ്മൾ കയറി വാഹനത്തിൽ ഇരിക്കരുത്. നമ്മൾ വാഹനത്തിൽ കയറി നമ്മുടെ വാഹനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താലേ നമുക്ക് ആ വാഹനം അവിടെ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പലരും എന്ത് ചെയ്യും, വാഹനത്തിലേക്ക് കയറി ഇരുന്നിട്ട് അവരുടെ കണ്ണ് മുഴുവനും ആ സമയത്ത് വെളിയിലേക്കാണ്. കാരണം നമ്മുടെ വാഹനത്തിനുള്ളിലേക്ക് കണ്ണ് നിൽക്കുന്നില്ല. കാരണം നമ്മുടെ വാഹനത്തിനുള്ളിൽ നമ്മുടെ കൈയും കാലും എവിടെയൊക്കെ കൊണ്ടുവച്ചിട്ട് എന്തൊക്കെ ചെയ്തിട്ടാണ് ആ വാഹനം എടുക്കുന്നത് എന്നല്ല അവരുടെ ശ്രദ്ധ. ആ സമയത്ത് എന്ത് ചെയ്യും, സ്പേസ് കുറഞ്ഞത് കൊണ്ട് എന്ത് ചെയ്യും, അവർ ഫ്രണ്ടിലേക്ക് നോക്കും. ആരേലും മുന്നേ വന്നിരിക്കുന്നു, കൊച്ചു മുന്നേ വന്നിരിക്കുന്നു, എന്ത് ചെയ്യും, ആ കൊച്ചിനെ ചെന്ന് മുട്ടും. നമ്മൾ കയറി ഇരുന്നപ്പോഴേ നമ്മുടെ വണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ വണ്ടി ചെന്ന് മുട്ടും എന്നുള്ള പേടിയാണ്. കാരണം നമ്മൾ ചെയ്യാതെ എന്തായാലും വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യുന്നില്ല, ആ കൊച്ചിനെ പോയി തട്ടത്തില്ല, അല്ലെ ഭിത്തിയെ പോയി മുട്ടത്തില്ല. അപ്പൊ നമ്മൾ നമ്മൾ ചെയ്യേണ്ട കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പേടി ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മുടെ സീറ്റിലേക്ക് കയറിയിരുന്ന് നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യേണ്ടതാണ്. അപ്പൊ പലരും പറഞ്ഞു തരും എങ്ങനെയാണ് സീറ്റ് ക്ലിയർ ചെയ്യേണ്ടതെന്നൊന്നും പറയത്തില്ല. സീറ്റ് ക്ലിയർ ചെയ്യാൻ പറയും, പക്ഷെ എങ്ങനെ കൈയും കൊണ്ടാണോ കാലും കൊണ്ടാണോ ഏത് കൈ ഏത് കാലം എവിടെ വെച്ചിട്ടാണെന്ന് കൃത്യമായിട്ട് പറയാത്തതുകൊണ്ടാണ് എന്ത് നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളിങ്ങനെ കയറി തപ്പുന്നത്. കാരണം പലരും കയറി ഇരുന്നിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ കൈയും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടതെങ്കിലും നമ്മുടെ കൈയും കാലും എവിടെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആ സീറ്റ് ക്ലിയർ ചെയ്യേണ്ടത്, എടുക്കേണ്ടത്, ഒരു വണ്ടി ഓൺ ആക്കേണ്ടത് എന്നൊന്നും എന്ത് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് എന്ത് നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളത്. നമുക്ക് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ കയറിയിരിക്കുക, സീറ്റ് ബെൽറ്റ് ഇടുക, ഇൻഡിക്കേറ്റർ ഇടുക, ഓൺ അടിക്കുക, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കയറ്റിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു വണ്ടിയെ കയറിയിരുന്ന് എടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാത്തതുകൊണ്ടാണ് എന്ത് നമ്മൾ ഇങ്ങനെ ഇരുന്ന് തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ കയറിയിരുന്ന് ഇൻഡിക്കേറ്റർ ഇടുകയല്ല, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടുകയല്ല, അല്ലെങ്കിൽ ഓൺ അടിക്കേണ്ട. നമ്മൾ ആദ്യമേ കയറിയിരുന്ന് ചെയ്യേണ്ട ആദ്യം എന്താ വെച്ചാൽ നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ സീറ്റ് ക്ലിയർ ചെയ്യുമ്പോൾ നമ്മുടെ കാലും കൈയും കൊണ്ടാണ് നമ്മൾ വാഹനം ഓടിക്കേണ്ടതും നമ്മുടെ കാലും കൈയും കറക്റ്റായിട്ട് എത്തേണ്ട രീതിയിൽ എത്തി വെച്ചാലേ നമുക്കൊരു വാഹനം ഓടിക്കാനുള്ളതെന്നും നമുക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യമേ ബ്രേക്കിൽ കാല് വെച്ചു, സ്റ്റിയറിംഗ് കൈ പിടിച്ചു, നമ്മുടെ സീറ്റ്. അപ്പൊ സീറ്റിന്റെ അടിയിലായിട്ട് നമുക്കൊരു കമ്പിയുണ്ട്. ഇത് കണ്ടില്ലേ, നമുക്ക് ഈ കമ്പിയിൽ പൊക്കിക്കൊണ്ട് നമ്മൾ ഈ കമ്പി പൊക്കി പിടിച്ചോണ്ട് നമ്മൾ ഇതിട്ടല്ലേ, അപ്പൊ ഇങ്ങനെ നമ്മൾ നീക്കി കൊടുക്കുക. കാരണം നമ്മുടെ കാലവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇപ്പൊ ഞാൻ എന്റെ കാല് അവിടെ വെക്കാതെ ഞാനിപ്പോ സ്റ്റിയറിംഗിൽ മാത്രമേ ഉള്ളൂ എന്റെ കൈ. നമ്മൾ ഇങ്ങനെ നീക്കി കണ്ടില്ലേ, നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് എത്തണമെന്നില്ല. അതേപോലെ തന്നെ എന്റെ കാലിപ്പം ഇത് കണ്ടില്ലേ, ഇപ്പം പലരും ഇങ്ങനെ എന്ത് ചെയ്യും, കണ്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണിക്കും. ബാഗിലോട്ട് ഇറക്കിയിട്ടല്ലേ എന്റെ കാലെവിടെ ഉണ്ട്, ബ്രേക്കിലുണ്ട്. പക്ഷെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് എത്തണമില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബ്രേക്കിലേക്ക് കാല് വെച്ച് നമ്മുടെ അതുപോലെ തന്നെ സ്റ്റിയറിംഗിലേക്കും കൈ പിടിച്ചാലേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് കറക്റ്റ് പൊസിഷൻ കിട്ടത്തുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ നമുക്കിപ്പൊ ഈ കൈ കൊണ്ട് വന്നിട്ട് നമ്മുടെ ചാര് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ഈ കൈ കൊണ്ട്, കാരണം നമ്മുടെ ഈ ഒരു സൈഡിലായതുകൊണ്ട് നമ്മുടെ കൈ മാറി കണ്ടില്ലേ, ഇടത്തെ കൈ പിടിച്ചോണ്ട് നമ്മുടെ വലത്തെ കൈ കൊണ്ടാണ് നമ്മുടെ ചാര് ക്ലിയർ ചെയ്യുന്നു കണ്ടില്ലേ. അപ്പൊ നമുക്ക് ഈ കൈ ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യത്തില്ല, നമുക്ക് ആ പൊസിഷൻ കറക്റ്റ് ആയിട്ട് കിട്ടില്ല കണ്ടില്ലേ. നമുക്കിപ്പോ ബാക്കിലേക്ക് പോകാതെ മുന്നോട്ട് പോകാം, പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് ഓടിക്കാനുള്ള പരുവായി നമ്മുടെ കൈ ഉണ്ടെങ്കിൽ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് ആകത്തുള്ളൂ. അപ്പൊ നമ്മുടെ കൈയും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പൊ കൈയും കാലും കറക്റ്റായിട്ട് എവിടെ വെക്കേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയാലേ നമ്മൾ എന്ത് ചെയ്തുള്ളൂ, നമ്മൾ ആ തപ്പാതിരുന്ന ഓരോന്നും നമ്മൾ ചെയ്യുള്ളൂ. നമ്മളിപ്പോ സീറ്റ് ക്ലിയർ ചെയ്തു, അതിനുശേഷം എന്ത് ചെയ്തു, ക്ലച്ച് ചവിട്ടി. അപ്പൊ നമ്മൾ ന്യൂട്രാണോ നോക്കുന്ന ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, കണ്ട് ഇങ്ങനെ നോക്കരുത്. കണ്ട് ഇങ്ങനെ നോക്കുന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാം നമുക്ക് ന്യൂട്രായിട്ട് തോന്നുന്നു, ലാസ്റ്റ് ഗിയർ ഇട്ട് അടിക്കേണ്ടി വരുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സ്ട്രൈറ്റ് ഇതുണ്ടല്ലേ മേലോട്ട് താഴോട്ട് ഈ ഒരു രീതിയിലാക്കിയതിനു ശേഷം ഇതുണ്ടല്ലോ അങ്ങേ അറ്റത്ത് ഏതെങ്കിലും ഒരു അറ്റത്ത് കൊടുക്കുക, ഒന്ന് വിട്ടാൽ നമുക്കറിയാം ന്യൂട്രാ. കണ്ട് ഇങ്ങനെ അറ്റത്ത് ഞാൻ കൊണ്ടുവന്നു, ഒന്ന് വിട്ടാൽ നമുക്ക് ന്യൂട്രാ. ഇങ്ങനെ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ന്യൂട്രാണോ നോക്കാൻ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് കാല് മാറ്റാം. കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്നതാണ്, നമ്മൾ താത്ത് വെക്കണമെന്ന് വേണമെന്നില്ല. പിന്നെ നമ്മൾ ന്യൂട്രൽ ആക്കിയത് കൊണ്ട് ക്ലച്ച് ചവിട്ടി വെക്കണമെന്നും ഇല്ല. മേളിലോട്ട് വെറുതെ വെച്ചു. അതിനുശേഷം എന്ത് ചെയ്തു, നമ്മൾ ചാവി ചാവി ഇട്ട് നമ്മൾ ഒറ്റ അടിക്കുന്ന സ്റ്റാർട്ട് ചെയ്യരുത്, ഒന്ന് തിരിച്ചു. അത് നമ്മുടെ പവർ സ്റ്റിയറിംഗ് വണ്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗിന്റെ ലോക്കാണ്. അതിന് അപ്പൊ നമ്മുടെ മീറ്റർ കൺസോളിൽ ലൈറ്റ് ഇല്ല. അപ്പം രണ്ടാമത് വീണ്ടും ഒന്നുകൂടെ തിരിച്ചു കണ്ടാ, ഇപ്പൊ മീറ്റർ കൺസോളിൽ അത് ലൈറ്റുകൾ വന്നു. അപ്പൊ രണ്ടില്ല അതിനകത്ത് ലൈറ്റുകൾ വന്നതിന് ശേഷം കുറച്ച് ലൈറ്റുകൾ ഉണ്ട്. ആ കുറച്ച് ലൈറ്റുകൾ പകുതി ലൈറ്റ് കെടും. ആ കെട്ടതിന് ശേഷം എന്ത് ചെയ്യാം, വീണ്ടും ഒന്നുകൂടെ നമ്മളെ തീപ്പെട്ടിക്കൊള്ളി വരയ്ക്കുന്നത് പോലെ കണ്ടില്ലേ വരച്ചു. വാഹനം സ്റ്റാർട്ട് ചെയ്യും. ഇത്ര ഉള്ളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന വരെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള, നമ്മളെ വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് കൊച്ചിനെ കണ്ടുണ്ടോ അല്ലെ ഫ്രണ്ടിൽ ചെന്ന് മുട്ടൊന്നും പറഞ്ഞിട്ട് നമ്മൾ ആ വണ്ടിക്കകത്ത് കയറി നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആകില്ല. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ വണ്ടി സ്റ്റാർട്ട് ആകും. ആ സ്റ്റാർട്ട് ആയതിനു ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം എന്തിനാണ് ഈ വണ്ടി നമ്മൾ മിറർ ക്ലിയർ ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ബേസ് മോഡൽ വണ്ടി ഉണ്ടാകും, ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ടാകും. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു ബേസ് മോഡൽ വണ്ടി തന്നെയല്ല ഓടിക്കുന്നത്. സ്റ്റാർട്ട് ആകാതെ നമുക്കൊരു ഫുൾ ഓപ്ഷൻ വണ്ടി എന്ത് ചെയ്യത്തില്ല, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം മിറർ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം നമ്മൾ ബേസ് മോഡലിന് വേണ്ടി ആകുമ്പോൾ നമുക്ക് കയറി ഇരിക്കുമ്പോഴേ വേണം എന്ത് ചെയ്യാം, ഇത് ചെയ്യാം. പക്ഷെ നമുക്കൊരു ഫുൾ ഓപ്ഷൻ വണ്ടി എന്ത് ചെയ്തില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്നത്. രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യുക. ആ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമേ എന്ത് ചെയ്യാവൂ, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാവും. അല്ലാതെ നമ്മൾ വാഹനത്തിലൂടെ കയറി ഇരിക്കുമ്പോഴേ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ കയറി ഇരിക്കുമ്പോഴേ സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ മിറർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ സീറ്റ് ബെൽറ്റ് ഇട്ടാൽ നമ്മൾ കൈ എത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ക്രമത്തിന് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് ആ ക്രമത്തിന് വന്നാലേ നാളെ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണേലും അല്ലാത്ത വണ്ടിയായാലും നമുക്ക് ആ വാഹനത്തിൽ കയറി നമ്മൾ തപ്പാതിരുന്ന് എന്ത് ചെയ്തുള്ളൂ ആ ക്രമത്തിന്. കാരണം വീട്ടിൽ കടന്നാലും അമേരിക്ക കടന്നാലും ലണ്ടനിൽ കടന്നാലും ഷോപ്പിംഗ് മാളിന്റെ ഫ്രണ്ടിൽ കടന്നാലും എറണാകുളത്ത് കടന്നാലും എവിടെ കടന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ചെയ്താൽ നമുക്ക് പേടി കൂടാതെ ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, ഒരു വണ്ടി എടുക്കാം. അപ്പം അതിനുശേഷം സീറ്റ് ബെൽറ്റ് ഇട്ടു. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം കണ്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടു. അതിനുശേഷം നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു. ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഈ ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, ഹാൻഡ് ബ്രേക്ക് മാറ്റാവും. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ വേണേ നമുക്ക് ഹാൻഡ് ബ്രേക്ക് മാറ്റാം. പക്ഷെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മളെ പണി എന്തുവാ, നമ്മളെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. പക്ഷെ നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ എവിടെ നിൽക്കും, നമ്മൾ ആ മിററിലേക്ക് നിൽക്കും. ആ മിററിലേക്ക് നിൽക്കുമ്പോൾ നമ്മുടെ കാല് എവിടെ നിന്ന് അയയാം, ബ്രേക്കിൽ നിന്ന് അയയാം. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു വണ്ടി നമ്മുടെ നിരപ്പ് തന്നെ എല്ലാവരും കിടക്കുന്ന ഇറക്കം ഉണ്ടാകാം, കയറ്റം ഉണ്ടാകാം, എല്ലാം ഉണ്ടാകാം. അപ്പം രണ്ട് നാല് സൈഡിലെ വീലുകൾ ഉരുണ്ട് കിടക്ക വേണ്ട വണ്ടി മുൻപോട്ടോ ബാക്കിലേക്കോ ഉരുളാം. അപ്പൊ നമ്മളെ ശ്രദ്ധ അങ്ങോട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ വണ്ടി ഉരുളുന്നതായിട്ട് നമുക്ക് എന്ത് ചെയ്തില്ല, തുടക്കക്കാർക്ക് അറിയില്ല. വെളിയിൽ നിന്ന് ഒരാൾ പറയണം നേരെ വണ്ടി ഉരുളുന്നെന്ന് പറഞ്ഞാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിന്റെ സമയത്തൊന്നും ഹാൻഡ് ബ്രേക്ക് മാറ്റാതെ ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റുന്നത്. കാരണം ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും വണ്ടിക്കുള്ളിൽ ചെയ്യാനില്ല. കാരണം നമ്മുടെ വണ്ടിക്കുള്ളിലെ ലാസ്റ്റ് പണി ഹാൻഡ് ബ്രേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഹാൻഡ് ബ്രേക്ക് മാറ്റി. അപ്പൊ നമ്മുടെ കാൽ എവിടെയൊക്കെ ഇരിപ്പുണ്ട്, ക്ലച്ചിലും ഇരിപ്പുണ്ട്, ബ്രേക്കിലും ഇരിപ്പുണ്ട്. നമ്മളിപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമുക്ക് ഈ ഒരു രീതി പോയിട്ട് ഫസ്റ്റ് ഇട്ടു ഹാൻഡ് ബ്രേക്ക് മാറ്റുമ്പോൾ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല. കാരണം നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് റോഡിന്റെ ഏത് സൈഡിൽ കൂടെ വാഹനം ഓടിക്കാൻ നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്നത് ലെഫ്റ്റ് സൈഡാണ്. കാരണം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ വാഹനം ഓടിക്കാനാണ്. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് സ്വാഭാവികമായിട്ടും വണ്ടി കിടക്കുന്നതും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഏത് സൈഡിലോട്ടാണ് എടുക്കുന്നത്, റൈറ്റ് സൈഡിലോട്ടാണ്. അപ്പൊ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് എടുക്കുമ്പോൾ നമ്മൾ ഏത് സൈഡിലെ മിററിൽ നോക്കണം, റൈറ്റ് സൈഡിലെ മിററിൽ നോക്കുന്നു, റൈറ്റ് സൈഡിലെ മിററിൽ നോക്കുന്നു. മിററിൽ നോക്കുന്നു വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളിപ്പോ അവിടെ ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് ആകുന്നില്ല. കാരണം നമ്മള് നമ്മൾ മിററിൽ നോക്കുമ്പോൾ നമുക്ക് വണ്ടി കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ വണ്ടി കാണുമ്പോൾ നമ്മൾ എന്തായാലും ഇൻഡിക്കേറ്റർ കൊടുത്തു എന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതിനുശേഷം നമ്മൾ ആ മിററിൽ തന്നെ നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി വരുന്നതും അതുപോലെ തന്നെ ആ മിററിൽ നോക്കിക്കൊണ്ടാണ് നമ്മൾ വണ്ടി വരാത്തതും കണ്ടത്. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നത്? ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്ക് സൂചന കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ എവിടെ നോക്കിയപ്പോൾ കണ്ടു വണ്ടി വരുന്നത്? മിററിൽ നോക്കിയപ്പോൾ. എവിടെ നോക്കിയപ്പോൾ തന്നെയാണ് വണ്ടി വരാത്തതും കണ്ടത്? മിററിൽ തന്നെ നോക്കിയപ്പോൾ നമ്മൾ കണ്ടു. അപ്പൊ നമുക്കിപ്പം പിന്നെ നമുക്ക് അതിന്റെ ഇൻഡിക്കേറ്ററിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. ഇൻഡിക്കേറ്ററിന് ആവശ്യമുണ്ട്, അത് എപ്പോഴാണെന്ന് ഈ സമയത്തല്ല, നമുക്കൊരു വണ്ടി എടുക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല. ഇൻഡിക്കേറ്ററിന് ആവശ്യമുണ്ട്, അത് അല്ല പിന്നെ നമുക്ക് വണ്ടി വെക്കേണ്ട കാര്യമില്ല. അത് ഈ സമയത്ത് നമുക്ക് അതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെ നമ്മളിപ്പം അവിടുന്ന് ഇങ്ങനെ കയറി ഇങ്ങനെയല്ല നമ്മൾ റോഡിലേക്ക് വരുന്നത്, നമ്മുടെ റോഡിന്റെ സൈഡിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ ആ മിററിൽ കൂടെ നോക്കുമ്പോൾ വണ്ടി വരുന്നതും കണ്ടു, വരാത്തതും കണ്ടു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, മിററിലേക്ക് നോക്കി വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി. അതിനുശേഷം എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. കണ്ടില്ലേ, കണ്ട് ഇങ്ങനെ മുന്നോട്ട് അങ്ങ് എടുക്കാൻ പറ്റും കേട്ടോ.
എവിടെ നിന്ന് നമ്മൾ എടുത്ത വണ്ടിയാണെങ്കിൽ നമ്മൾ ആദ്യമേ എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് അയച്ചു നോക്കുക. അപ്പൊ ബ്രേക്കിൽ നിന്ന് അയക്കുന്ന സമയത്ത് ബാക്കിലേക്ക് പോകുകയാണെങ്കിൽ മാത്രം പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഈ ബ്രേക്കിൽ തന്നെ പ്രസ് ചെയ്തിട്ട് ഹാഫ് ക്ലച്ച് കൊണ്ടുവന്നതിന് ശേഷം ബ്രേക്കിൽ നിന്ന് മാറ്റുക. എന്നിട്ട് എന്ത് ചെയ്യുക, മെല്ലെ ക്ലച്ചിൽ നിന്ന് എടുക്കുക. കാണുക കണ്ടില്ലേ, കണ്ടിങ്ങനെ മെല്ലെ എടുക്കുക. അല്ലാതെ നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഹാഫ് ക്ലച്ച് തന്നെ ആക്കിയിട്ട് എടുക്കണമെന്നില്ല. കാരണം നമുക്ക് ബ്രേക്കിൽ നിന്ന് മാറുമ്പോൾ നമുക്ക് വണ്ടി ബാക്കിലേക്ക് ഉരുളാ മതി, അങ്ങനെ ചെയ്താൽ മതി. കാരണം നമ്മൾ തുടക്കക്കാരാകുമ്പോൾ നമ്മൾ എപ്പോഴും ഈ ഹാഫ് ക്ലച്ച് തന്നെ വെച്ചെടുക്കാൻ തുടങ്ങുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ വീടിന്റെ മുറ്റത്ത് നിന്നൊക്കെ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാകുന്നത്. കാരണം നമ്മൾ ഈ ഹാഫ് ക്ലച്ച് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ബ്രേക്കിൽ നിന്ന് മാറുമ്പോൾ നമുക്ക് ഹാഫ് ക്ലച്ചിന്റെ അവിടെ തന്നെയാണോ കാലിരിക്കുന്നത്, അതിലും കൂടി ചിലപ്പം പലർക്കും ഹാഫ് ക്ലച്ച് കറക്റ്റായിട്ട് അറിയില്ല, അപ്പം കൂടുതലാകാം. അപ്പൊ ഈ ബ്രേക്കിൽ നിന്ന് മാറുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി തെറിച്ചങ്ങ് പോകും. അപ്പൊ ആ തെറിച്ച് പോകുന്ന സമയത്ത് ഭയങ്കര സ്പീഡായിരിക്കും. അപ്പൊ അത് അങ്ങനെ എടുക്കാനുള്ള ഒരു സ്പേസ് നമുക്ക് ഫ്രണ്ടിൽ ഉണ്ടാകില്ല. അപ്പൊ അങ്ങനെ വരുന്നോണ്ടാണ് നമുക്ക് ആ വീടിന്റെ ആ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. കാരണം ആ എടുക്കുന്ന കൂട്ടത്തിൽ എന്തായാലും നമുക്ക് സ്ട്രെയിറ്റ് അല്ല ഒരു വീട്ടിൽ നിന്ന് എടുക്കുന്നത്, എന്തായാലും സ്വല്പം നമ്മൾ എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒന്ന് വളയ്ക്കും കൂടെ വേണം. അപ്പൊ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്പീഡും അതിന്റെ കൂട്ടത്തിൽ ആ ഒരു തിരിപ്പോട് എന്ത് ചെയ്തില്ല, അവർക്ക് രണ്ടോടും ഒരുപോലെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് പേടി ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യണമെന്നില്ല. നമ്മളെ ബ്രേക്കിൽ നിന്ന് നയിച്ച് നോക്കുക. കണ്ടോ, അപ്പൊ ബ്രേക്കിൽ നിന്ന് എടുത്ത് ഇങ്ങനെ മാറ്റി കളയണ്ട, എന്ത് ചെയ്യാ, പതിയെ ഇങ്ങനെ നമ്മളെ കുപ്പിയുടെ അട തുറക്കുന്നെന്ന് പറഞ്ഞതുപോലെ നമ്മൾ പതിയെ നയിച്ച് നോക്കുക. ഇങ്ങനെ അയച്ചു നോക്കുന്ന തന്നെ ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മാത്രം സ്വല്പം ഒരു ഇത് മാത്രം എടുക്കുക, ബ്രേക്കിൽ നിന്ന് മാറ്റുക. അതല്ല ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ മാറുന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് മുന്നിലേക്ക് പോകുന്നില്ല, ഇത് കണ്ടില്ലേ, പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് മാറ്റുക. ബ്രേക്കിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ തെറിച്ച് പോകുന്നോ വീട്ടിൽ നിന്ന് എടുക്കുന്നോ പേടി തോന്നുന്നൊന്നും വേണ്ട. എന്നിട്ട് എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ ഇത് കണ്ട. അപ്പൊ നമുക്ക് അതാണ്ട് ഇവിടെ നിന്നൊന്നും ക്ലച്ചില്ല. അപ്പൊ നമ്മൾ ഗിയർ കിടക്കുന്നു എന്ന് പറഞ്ഞാലും ഇത് കണ്ടില്ലേ, ഇപ്പൊ നമ്മൾ ഗിയർ കിടക്കുന്നു എന്ന് പറഞ്ഞാലും എന്നാണ് ഇപ്പൊ നമ്മൾ ഗിയർ കിടക്കുന്നു എന്ന് പറഞ്ഞാലും നമുക്ക് ഇവിടെ നിന്നും ക്ലച്ച് ഇല്ല, കണ്ടോ. അപ്പൊ ഈ ഒരു കാഫ് ക്ലച്ച് എന്ന് പറയുന്നത് അവിടെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഒരു വണ്ടിക്ക് ഒരു ജെർക്കിങ്ങും ആ ഒരു ക്ലച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾ ഒരു കാരണവശാലും പിന്നെ നമുക്ക് സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യാൻ പാടില്ല, സ്പീഡിലെടുക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് മാത്രം, കാരണം ആ ഒരു കാഫ് ക്ലച്ചിന്റെ പോയിന്റ് വന്നു, എന്ത് ചെയ്യും, മെല്ലെ തന്നെ സ്വല്പം കൂടെ എന്ത് ചെയ്യാവും, മേലോട്ട് ക്ലച്ച് നമ്മൾ നേരത്തെ ഇങ്ങനെ എടുത്ത് മേലോട്ട് കൊണ്ടുവന്ന് പറഞ്ഞതുപോലെ എടുത്തോണ്ട് പോകണ്ട, സ്വല്പം മെല്ലെ മാത്രം എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് സ്പേസ് കുറവാണെങ്കിലും വാഹനം ഓഫാകാതെ കേട്ടോ, പതിയെ വണ്ടി മുന്നോട്ടായി കേട്ടോ. അപ്പൊ സ്പേസ് കുറവുള്ളപ്പോ നമ്മൾ പതിയെ എടുത്താലും ഭയങ്കര സ്പീഡായിട്ടാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഈ പതിയെ ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് സ്വല്പം തിരിക്കണമെങ്കിൽ നമുക്ക് ആ തുടക്കക്കാരൊക്കെ ആ പതിയെ അടുത്ത് ആ തിരിക്കാനുള്ള ആ ഒരു കോൺഫിഡന്റ് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് പേടി കൂടാതെ വണ്ടി വീട്ടിൽ നിന്നും എടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ആ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്ത് യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തുടക്കക്കാരാകുമ്പോൾ പല സംശയങ്ങളുണ്ടാകും. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടോ ഈ ഒരു ചാനൽ എന്നോട് ചോദിക്കാം. കാരണം ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി തുടങ്ങിയിട്ട് ചാനലാണ്. അപ്പം എന്ത് സംശയം ഉണ്ടോ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.